Hi hello friends, welcome back my YouTube channel. ഞാൻ അനുവാണ്. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ നരച്ച മുടിയെ എങ്ങനെ നമ്മുടെ വീട്ടിൽ തന്നെ ഒരു പായ്ക്കൊക്കെ റെഡിയാക്കിയിട്ട് വളരെ ഈസി ആയിട്ടും വളരെ പെട്ടെന്നും നമ്മുടെ മുടിയെ കറുപ്പ്, കൺമഷിയുടെ കളറിൽ കറുപ്പാക്കി എടുക്കാം എന്നുള്ളൊരു വീഡിയോ ആണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള നമ്മുടെ കെമിക്കലൊക്കെ വാങ്ങിച്ചിട്ട് കെമിക്കലായിട്ടുള്ള ഡൈ ഒക്കെ വാങ്ങി നമ്മൾ തലയിലൊക്കെ തേച്ച് കഴിയുമ്പോഴത്തേന് തൊട്ടടുത്ത ദിവസം തന്നെ നമ്മുടെ മുടിക്ക് നല്ല കളർ കിട്ടും, കറുപ്പ്, നല്ല കറുപ്പ് കിട്ടും. പക്ഷേ അതിൻ്റെ തൊട്ടടുത്ത ദിവസങ്ങളിൽ പെട്ടെന്ന് തന്നെ ഈ കറുപ്പ് നഷ്ടപ്പെടുകയും ചെയ്യും. നമ്മുടെ തൊട്ടടുത്ത വെളുക്കാത്ത മുടികൾ വീണ്ടും വെളുക്കാനും തുടങ്ങും. അപ്പം നമുക്ക് അത് ഒരു എന്താ പറയുക, നമ്മുടെ തലമുടിക്കും നമ്മുടെ തലയുടെ നമ്മുടെ സ്കാൽപ്പിലുമൊക്കെ ഭയങ്കരമായിട്ട് ഇച്ചിനെസ്സും കാര്യങ്ങളും ഉണ്ടാക്കും, ഫംഗസ് ആവും, നമുക്ക് പിന്നെ പ്രോബ്ലം ആവും, നമ്മൾ പിന്നെ ഡോക്ടറെ കാണാൻ പോകും. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇത് നമ്മുടെ വീട്ടിൽ തന്നെ റെഡിയാക്കാൻ പറ്റുന്ന നാച്ചുറലായിട്ടുള്ള 2-3 സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ പായ്ക്കുണ്ടാക്കുന്നത്. ഞാൻ എൻ്റെ ചാനലിൽ തന്നെ നരച്ച മുടി മാറാൻ വേണ്ടിയുള്ള 2-3 വീഡിയോസ് ഇട്ടിട്ടുണ്ട്. 2-3 അല്ല, 3-4-5 വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അതിനകത്ത് നിങ്ങൾക്ക് ഏറ്റവും സിമ്പിളായിട്ടുള്ളത് ഏതാണോ നിങ്ങൾ കണ്ടിട്ട്, നമ്മളിപ്പോൾ മുടിയുടെ നര മാറുന്ന മാത്രമല്ല, കൂട്ടത്തിൽ നമ്മുടെ ഹെയർ ഗ്രോത്ത് ചെയ്യുന്നതായിട്ടുള്ള വീഡിയോ, കരിഞ്ചീരകവും ഉലുവയും ഒക്കെ വെച്ചിട്ടുള്ള വീഡിയോയും ചിരട്ടയുടെ കരിയൊക്കെ വെച്ചിട്ടുള്ള വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ചാനലൊന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതും എളുപ്പം ചെയ്യാൻ പറ്റിയ വീഡിയോ ഏതാണോ അത് ചെയ്ത് നോക്കുക. നമുക്കിപ്പം കുഞ്ഞു കുട്ടികൾ മുതൽ നര ഒരു ഇപ്പം നമ്മൾ നരയെന്ന് പറയുന്നത് ഒരു സർവ്വസാധാരണ കാര്യമായി മാറിയിട്ടുണ്ട്. കുഞ്ഞു കുട്ടികൾ മുതൽ വലിയവരിൽ വരെ 30 വയസ്സ് കഴിഞ്ഞാൽ ഇപ്പം എല്ലാവർക്കും നരയാണ്, കുഞ്ഞുങ്ങളിലും ഉണ്ട്. അപ്പം നമുക്കതൊക്കെ പെട്ടെന്ന് ചെറുത്ത്, അതായത് കാലം തെറ്റി വരുന്ന നര എന്ന് തന്നെ പറയേണ്ടി വരും എല്ലാവരും. അത് ഫ്രണ്ടിൽ നമ്മുടെ മുടിയുടെ നെറ്റിയുടെ സൈഡ് ഫുള്ള് ഫ്രണ്ട് വശത്ത് കാണും, ചിലപ്പം മുടിയുടെ അകത്തായിരിക്കും. നമ്മൾ ഈ ഫ്രണ്ടിലൊക്കെ വരുന്ന നരയെന്ന് വെച്ചുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം മാനസികമായിട്ട് നമുക്കൊരുപാട് ബുദ്ധിമുട്ടുണ്ടാകും. കാരണം മുടിക്കകം തലയുടെ അകമൊക്കെ ആണെങ്കിൽ നമ്മളാരും കാണുന്നില്ല, നമ്മൾ കെട്ടി വെച്ചിട്ട് അങ്ങ് പോകും. അതേസമയം ഫ്രണ്ടിലൊക്കെ വരുന്ന നര കാണുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടം വരും. നമുക്ക് നര വരുന്നതിൻ്റെ മെയിൻ കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ഹോർമോൺ ചേഞ്ചസ്, നമ്മുടെ യാത്രകൾ, നമ്മുടെ സ്ട്രെസ്സ്, ഡിപ്രഷന്, ഇങ്ങനെയുള്ള സ്റ്റേജുകളിൽ നമുക്കിപ്പോൾ പെട്ടെന്ന് നര വരുന്നത്. കൂടുതലും എനിക്ക് തോന്നുന്നു മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, നമ്മളിങ്ങനെ ഓവർ ടെൻഷൻ അടിക്കുമ്പോഴാണ് നമുക്കിപ്പോൾ പെട്ടെന്ന് നമ്മുടെ മുടി നരയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഒരു വീഡിയോയിലോട്ട് എങ്ങനെയാണ് ഈ ഒരു കൂട്ടുണ്ടാക്കുന്നതെന്ന് നോക്കാവേ. ആദ്യം നമ്മളൊരു ഗ്ലാസ് വെള്ളം നമ്മൾ അടുപ്പിൽ വെച്ചിട്ട് തേയിലപ്പൊടി മാത്രം ഇട്ട് നല്ല വൃത്തിയായിട്ട് വെട്ടി തിളപ്പിക്കണേ. ഈ വെട്ടി തിളച്ചിട്ട് നമ്മൾ തീ കുറച്ചിട്ടേക്കണേ. ഫ്ലെയിം ഓഫ് കുറച്ചിട്ട് കഴിയുമ്പം ഇത് വറ്റിയെടുക്കണേ. ഒരു ഗ്ലാസ് വെള്ളമാണെങ്കിൽ ഒരു അര ഗ്ലാസ് വെള്ളം മതി. 1.5 ഗ്ലാസ് വെള്ളം വെക്കുകയാണെങ്കിൽ ഒരു 3/4 ഗ്ലാസ് വെള്ളം അളവിൽ നമ്മളിത് നല്ല പോലെ വറ്റിച്ചെടുക്കണം കേട്ടോ. ഇതിപ്പം ഞാൻ നല്ലപോലെ തിളച്ച് കഴിയുമ്പോൾ തീ കുറച്ചിടാൻ പോവാണ്. പിന്നെ നമ്മളിത് ഡൈയുടെ പായ്ക്ക് എപ്പം നമ്മൾ റെഡിയാക്കിയാലും നമ്മൾ ഇരുമ്പിൻ്റെ ചീനച്ചട്ടി തന്നെ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. കാരണം അതിനകത്തുള്ള തുരുമ്പ് നമ്മുടെ മുടിക്ക് കളറ് കൊടുക്കാൻ പറ്റുന്നതാണ്. പിന്നെ ഞാൻ എടുത്തേക്കുന്നത് ചിരട്ടക്കരിയാണ് കേട്ടോ. ചിരട്ടക്കരി എന്ന് വെച്ചാൽ അതിൻ്റെ വീഡിയോ കാണിക്കേണ്ട കാര്യമില്ല.
നമ്മൾ ചിരട്ട 2-3 എണ്ണം എടുത്ത് വെക്കുക. വെച്ചിട്ട് അതിനകത്തോട്ടൊരു കർപ്പൂരം കത്തിച്ചിട്ട് നല്ലപോലെ അത് കനലാക്കി എടുത്തിട്ട് അത് ആറിക്കഴിയുമ്പോൾ നമ്മളൊരു മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കുക. ആ സംഭവമാണ് ഇത്. ഞാനിവിടെ നേരത്തെ ഒരു വീഡിയോ ചെയ്യുന്നതിൻ്റെ ബാലൻസ് ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല റിസൾട്ട് കിട്ടുന്ന ഒന്നാണ് നമ്മുടെ ചിരട്ടക്കരി. പിന്നെ നമുക്ക് വേണ്ടുന്നത് നമ്മുടെ കോഫി പൗഡറാണ്. ഗ്രാനുവൽ എടുക്കരുത്, നമ്മൾ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള കോഫി പൗഡർ ഉണ്ടെങ്കിൽ ഓക്കെ, അതല്ല നമ്മുടെ സാധാ കോഫി പൗഡർ ആണെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ ഇത് ചേർത്ത് നമ്മുടെ കട്ടൻ ചായ ഇതേണ്ട ഇവിടെ ഞാൻ വറ്റിച്ച് വെച്ചിട്ടുണ്ട്. ഇത് ഇത്രയും കൂടി ചേർത്തിട്ടാണ് ഇന്ന് നമ്മുടെ നാച്ചുറലായിട്ടുള്ള നമ്മുടെ ഹെയർ ഡൈ പാക്ക് ഉണ്ടാക്കാൻ പോകുന്നത്. ഞാനിവിടെ ഒരു 1-1.5 സ്പൂണോളം ചിരട്ടക്കരി എടുക്കുന്നുണ്ട്. ചിരട്ടക്കരി നല്ല സൂപ്പറാണ്. നമ്മുടെ ചുമ്മാ നമ്മുടെ കൈ തൊടുമ്പോൾ തന്നെ ഭയങ്കര കറുപ്പാണ്. അപ്പം നമ്മുടെ ഹെയറിൽ അപ്ലൈ ചെയ്യുമ്പോൾ അതിൻ്റെ റിസൾട്ട് എന്തായാലും കിട്ടും. അതങ്ങോട്ട് ഇട്ടിട്ട് നമ്മളൊരു ഒരു അര സ്പൂണോളം ഒരു സ്പൂണോളം ഞാൻ കാപ്പിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് രണ്ടും കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്യണം ആദ്യം കേട്ടോ. മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മുടെ കട്ടൻ ചായ ആവശ്യാനുസരണം എന്തുമാത്രം വേണോ അത്ര അളവിൽ ഒഴിച്ചു കൊടുത്തിട്ട്, ആദ്യമേ അങ്ങ് ഒരുപാട് ഒഴിക്കരുത്, കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ആ ഒരു ഫോം ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം. ആ ഒരു ഫോമിൽ ചെയ്തിട്ട് നമ്മുടെ ഹെയറിൽ എവിടെയാണോ നരയുള്ളത് ഹെയർ ഫുൾ അപ്ലൈ ചെയ്യേണ്ട കാര്യമില്ല. ഡൈ ചെയ്യുമ്പം നമുക്ക് ഫുൾ അടിക്കേണ്ട കാര്യമില്ല കേട്ടോ. അത്യാവശ്യം എവിടെയാണോ, പിന്നെ എന്ന് കരുതി ഫുൾ നരയുള്ളവർക്ക് ചെയ്യാം കേട്ടോ. നമ്മുടെ എവിടെയാണോ നരയുള്ളത് അവിടോട്ട് നമ്മൾ ഈ ഒരു പായ്ക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. കൊടുത്തിട്ടൊരു 3/4 മണിക്കൂർ അങ്ങനെ വിട്ട് കഴിഞ്ഞിട്ട് നമ്മൾ കുളിക്കാം കേട്ടോ. വെള്ളം നമ്മുടെ പച്ചവെള്ളത്തിൽ കഴുകിക്കളയാം. അതല്ല ഇത് ഷാമ്പു യൂസ് ചെയ്യുന്നവരാണെങ്കിൽ മൈൽഡായിട്ടുള്ളൊരു ഷാമ്പു യൂസ് ചെയ്ത് കഴുകിക്കളയാം. കൂടുതലും ഞാൻ റെക്കമെൻഡ് ചെയ്യത്തില്ല. റെക്കമെൻഡ് ചെയ്യുന്നത് ചെമ്പരത്തിയുടെ താളി ഉപയോഗിച്ചിട്ടാണെങ്കിൽ ഒന്നുകൂടെ ബെറ്ററാണ്. അപ്പോൾ എല്ലാവരും ഈ നാച്ചുറലായിട്ടുള്ള ഈ ഒരു പായ്ക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വിസിബിളായിട്ടുള്ള ഇൻസ്റ്റൻ്റായിട്ടുള്ള റിസൾട്ട് കിട്ടില്ല. അത് ഒരു ആഴ്ചയിൽ 2 വട്ടമൊക്കെ ചെയ്തിട്ട്, അല്ലെങ്കിൽ ഒരു 3 വട്ടം ഒന്നിടവിട്ട ദിവസങ്ങളിൽ ചെയ്തിട്ട് ലാസ്റ്റ് നമ്മൾ മാസത്തിൽ 2 വട്ടമൊക്കെ ആയിട്ട് ചെയ്യാം കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോസ് ഞാൻ ഇതിൻ്റെ വേറെയും വീഡിയോസ് ഡൈയുടെ പായ്ക്കുണ്ടാക്കുന്ന വീഡിയോസ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. എല്ലാവരും ഏതാണോ നിങ്ങൾക്ക് സിമ്പിളായിട്ടുള്ള ആൻഡ് എഫക്റ്റീവായിട്ട് തോന്നുന്നത് നിങ്ങളത് ചെയ്യുക. ഇതുപോലുള്ള നല്ല നല്ല ടിപ്പുകളുമൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലൊന്ന്, കുഞ്ഞു ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ നല്ല നല്ല വീഡിയോസ് ഇതുപോലെ ഇടുന്നതായിരിക്കും. ഇടുമ്പം നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് പറ്റും എന്നുള്ളതാണെങ്കിൽ തീർച്ചയായിട്ടും ഒഴിവാക്കാതെ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.